കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇ എസ് എ മാപ്പിൽ പുതുതായി ഉൾപ്പെട്ട കേളകം, കണിച്ചാർ, കോളയാട് വില്ലേജുകളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ജനകീയ ഒപ്പ് ശേഖരണം നടത്തിയത്. ഇ എസ് എ പരിധിയിൽ അധികമായി ഉൾപ്പെട്ട പ്രദേശങ്ങളെ ഒഴിവാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിവേദനം കൈമാറുന്നത്. വനം മാത്രം ഉൾപ്പെടുത്തി പരിസ്ഥിതി സംവേദ മേഖല നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന ജനകീയ ഒപ്പ് ശേഖരണം യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നിലവിലത്തെ റിപ്പോർട്ട് പ്രകാരം പാലുകാച്ചി, കൂനമ്പള്ള, ഏലപ്പീടിക, ചീങ്കണ്ണിപ്പുഴയുടെ അതിർത്തി പ്രദേശങ്ങൾ, ബാവലിപ്പുഴയുടെ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങൾ ഇ എസ് എ പരിധിയിൽ വരും. ഇത് ജനവാസ മേഖലയെ ഏതു വിധേനയും പിടിച്ചെടുക്കാനുള്ള വനംവകുപ്പിന്റെ നീക്കമാണെന്നും വിപിൻ ജോസഫ് കുറ്റപ്പെടുത്തി.
കാലഘട്ടത്തിൽ വലിയ ജീവിത പോരാട്ടങ്ങൾ നയിച്ചുകൊണ്ട് ഈ മലയോര മേഖലയിലേക്ക് കുടിയേറ്റം നടത്തിയ നമ്മൾ, നമ്മുടെ പൂർവികരടക്കമുള്ള നമ്മൾ ഈ നാട്ടുകാർ ഇന്നൊരു കുടിയിറക്കിന്റെ ഭീഷണിയിൽ ഇവിടെ നിൽക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശങ്ങളെ എക്കണോമിക്കലി സെൻസിറ്റീവ് ഏരിയ ആക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈ ഭാഗങ്ങൾ കുടിയിറക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ആ, അടുത്ത പ്രദേശങ്ങളായ ആ, കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പ്രദേശങ്ങളെ നിലവിൽ ഇപ്പോൾ എക്കണോമിക്കലി സെൻസിറ്റീവ് ഏരിയയുടെ ആ, ഭാഗമാക്കി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളുടെ ഏറ്റവും അടുത്തുള്ള പുഴകളായ ചീങ്കണ്ണി പുഴ, ബാവേലി പുഴ തുടങ്ങിയ പുഴയുടെ ഓരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ആ, പരിസ്ഥിതി ലോല പ്രദേശത്തിന്റെ മേഖലയിലാണ് നിലവിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നാളുകളിൽ ഇവർ കുടിയിറക്ക് ഭീഷണിയുടെ ആ, മുൻപിൽ തന്നെയാണ് നിൽക്കുക. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ, കുടിയിറക്ക് ഭീഷണിയിൽ നിന്നും മലയോര കുടിയേറ്റ വാസികളെ ആ, ശാശ്വതമായി മോചിപ്പിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കേളകം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്ന് കേളകം, കണിച്ചാർ, കൊട്ടിയൂർ മേഖലകളിൽ ഒരു ഒപ്പുശേഖരണം നടത്തുകയാണ്. നമ്മളുടെ ആ, പ്രാദേശികമായുള്ള ജനങ്ങളുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഈ മൂന്ന് പഞ്ചായത്തിലെയും പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിവേദനം നൽകുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള കരിനിയമങ്ങളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ കനത്ത പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് ഈ നാട്ടിലെ മലയോര കുടിയേറ്റ കർഷകർക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ടോമി പൊങ്ങൻപാറ അധ്യക്ഷത വഹിച്ചു. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി എബിൻ പുന്നവേലിൽ, റെജിനോൾഡ് മൈക്കിൾ, വിമൽ കൊച്ചുപുര, കെ എസ് അജിൻ, അശ്വിൻ സജീവ്, ജിൽജോ കളത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. HIVISION news, Kelakam.